പ്രിയങ്കരായ തങ്ങളവർകളെ, വേദിയിലുള്ള നേരത്തെ സ്വാഗതം ചെയ്ത നേതാക്കൾ, അധ്യക്ഷൻ ബഷീർ സാഹിബ് ഇവിടെ പ്രസംഗിച്ച് ഒരിക്കലും തന്നെ ഇനി നിങ്ങളുടെ സമയം വൈകിക്കുന്നില്ല. ബഹുമാനപ്പെട്ട തങ്ങൾ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഇനി പ്രസംഗങ്ങളില്ല. എല്ലാവർക്കും വേഗം പിരിഞ്ഞു പോകത്തക്ക രീതിയിൽ ഔപചാരിക ഒരാളെ കൊടുത്ത ഉദ്ഘാടനവും ബാക്കി എല്ലാവർക്കും ഉടനെ തന്നെ കിറ്റ് കൗണ്ടറിൽ നിന്ന്, അങ്ങനെയല്ലേ, അങ്ങനെയാണല്ലോ, കൗണ്ടറിൽ നിന്ന് കൊടുത്തുകൊണ്ട് ഈ പരിപാടി വേഗം അവസാനിപ്പിക്കും. നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഏറ്റവും അധികം ഇപ്പോൾ ഉള്ള വികാരം എന്ന് പറയുന്നത് പുനരധിവാസം വേഗം ആക്കണം, അതുപോലെ തന്നെ പറഞ്ഞ എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഉടനെ തന്നെ പരിഹാരം ഉണ്ടാക്കണം എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട തങ്ങളും ജനപ്രതിനിധികൾ ഞങ്ങളൊക്കെ ഇന്ന് ഇവിടെ വന്ന് ചെയ്തുകൊണ്ടിരുന്നത് അതുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. ഇവിടെ പ്രക്ഷോഭം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അസംബ്ലിയിൽ ഞങ്ങളൊക്കെ പറയുന്നതൊക്കെ നിങ്ങൾ കേട്ട് കാണും. അതുപോലെ ഗവൺമെൻറ് ചെയ്യുന്ന കാര്യങ്ങൾ വേഗമാക്കാനും അതുപോലെ തന്നെ സംഘടനകൾ പ്രോമിസ് ചെയ്തത് അതിന് അർഹപ്പെട്ടവർക്ക് വേഗം കിട്ടാനും അതിനു വേണ്ടിയുള്ള അശാന്ത പരിശ്രമം ഞങ്ങളെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നാണ് പറയാനുള്ളത്. ഇന്നിവിടെ വന്ന് ഞങ്ങൾ പ്രോമിസ് ചെയ്ത 100 വീടിൻ്റെ സ്ഥലം പരിഹരിക്കാൻ വേണ്ടി കൂടിയാണ് വന്നത്. സർക്കാരിൻ്റെ സ്ഥലം വേഗമാക്കാനും സർക്കാരിൽ നിന്ന് ഓരോ കുടുംബത്തിനും പ്രോമിസ് ചെയ്ത പണം അവർക്ക് വേഗം കിട്ടാനും ഇതിനൊക്കെ ഉത്തരവാദിത്തപൂർവ്വം ഒരു പാർട്ടി എന്നുള്ളതിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പ്രവർത്തിക്കും എന്നുള്ളതാണ് ഇവിടെ തങ്ങളവറുകൾ പറഞ്ഞത്. പ്രോമിസ് ചെയ്ത വീടുകളെല്ലാവർക്കും കൊടുക്കുക, അതേപോലെ തന്നെ പ്രോമിസ് ചെയ്ത കാര്യങ്ങൾ ചെയ്യുക. അതിന് സ്ഥലമൊക്കെ നോക്കി ഞങ്ങൾ ഫൈനലൈസ് ചെയ്തിരിക്കുകയാണ്. ബഷീർ സാഹിബ് കൺവീനറും വയനാട് ജില്ലയിലെ ഞങ്ങളുടെ പ്രസിഡന്റ് സെക്രട്ടറി, അതുപോലെ തന്നെ മറ്റ് ആ കമ്മിറ്റിയിലെ അംഗങ്ങളെ നിങ്ങൾക്കറിയാം, അഞ്ചാറാള് അവരൊക്കെ ഉൾപ്പെട്ട സമിതി അതൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. നോമ്പ് കഴിഞ്ഞ ഉടനെ അതിൻ്റെ പണി തുടങ്ങും. അതേ അവസരം തന്നെ സർക്കാരിൻ്റെ സഹായം എല്ലാവർക്കും കിട്ടാനുള്ള അതും ഒപ്പം ഞങ്ങൾ പരിശ്രമിക്കും. മാത്രമല്ല അസംബ്ലി ഉണ്ട്, നാളെ അസംബ്ലി ഉണ്ട്. അവിടെ വൈകിയാലും തിരക്കില്ലെന്ന് ഇവിടെ വരണം എന്ന് വിചാരിച്ച് തങ്ങൾ പറഞ്ഞുകൊണ്ട് വന്നതാണ്. അതുകൊണ്ട് നിയമസഭയിൽ വളരെ ഉറച്ച ഈ കാര്യങ്ങൾ പറയുകയും ചെയ്യും, അത് നടക്കുകയും ചെയ്യും എന്നാണ് എല്ലാവരുടെയും വ്യാകുലപ്പെട്ടിരിക്കുന്ന എല്ലാവരോടും ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷപൂർവ്വം നമുക്ക് ഈ ആ നല്ല പുനരധിവാസം നിർവഹിക്കാൻ നോക്കാം. ഉണ്ടായ ദുരന്തം എന്തായാലും നമ്മുടെ വല്ലാത്ത ഒരനുഭവമാണ്, വിധിയാണ്. അതിൽ നഷ്ടപ്പെട്ട ജീവനുകൾ, കുടുംബാംഗങ്ങൾ, അതാർക്കും തിരിച്ചു തരാൻ കഴിയില്ല. ആ നിമിഷം തൊട്ട് എല്ലാ നിലയിലും ദുരന്തഘട്ടത്തിൽ നിങ്ങളോടൊപ്പം ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇനിയും ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.